കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഭീകര സംഘടനകളുടെ പിന്തുണ നേടുന്നവരാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. ഇന്ത്യയെ ഇസ്ലാമിക സ്റ്റേറ്റാക്കാൻ ശ്രമിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ കോൺഗ്രസിനാണ്. ഇവർക്ക് വോട്ട് നൽകണമോ എന്ന് ആലപ്പുഴക്കാർ ചിന്തിക്കണമെന്നും amit shah പറഞ്ഞു. ആലപ്പുഴയിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോദി പ്രധാനമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം പി എഫ് ഐ കേരളത്തിൽ കാലുകുത്തില്ല. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് മോദിയാണ്. കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും ഭീകര സംഘടനകളുടെ പിന്തുണ തേടുന്നവരാണ്. പി ഡി പി പിന്തുണ എൽ ഡി എഫിനും എസ് ഡി പി ഐ പിന്തുണ യു ഡി എഫിനുമുണ്ട്. ലോകത്ത് കമ്മ്യൂണിസ്റ്റുകളും രാജ്യത്ത് കോൺഗ്രസും അസ്തമിച്ചു. ഇന്ത്യ മുന്നണി കാപട്യത്തിന്റെ മുന്നണിയാണ്. കരിമണൽ ഖനന അഴിമതിയെ സി പി എമ്മും കോൺഗ്രസും പിന്തുണയ്ക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണമുയർന്നപ്പോൾ ഒരക്ഷരം കോൺഗ്രസ് മിണ്ടിയില്ല. എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തിയാൽ കയറുന്നതിനു വേണ്ടി പ്രത്യേക കേന്ദ്ര ബജറ്റ് നടപ്പിലാക്കും. പാവപ്പെട്ടവന്റെ ആശ്രയമായ സഹകരണ മേഖല കമ്മ്യൂണിസ്റ്റുകാർ കൊള്ളയടിച്ചു. കരുവന്നൂരിൽ അന്വേഷണം നടത്തുകയാണ്. നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു കിട്ടും. നക്സൽവാദത്തിൽ നിന്നും ഭീകരവാദത്തിൽ നിന്നും രാജ്യത്തെ മോചിപ്പിച്ചത് മോദിയാണ്. കർഷക വിരുദ്ധമാണ് കോൺഗ്രസും സി പി എമ്മും എന്നും amit shah പറഞ്ഞു.